ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ സാന്ത്വനം ഹെൽത്ത് ടിപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ പാരൻസിനുമുള്ള ഒരു ആശങ്ക, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ഒരു പീഡിയാട്രിക് ഏജ് ഗ്രൂപ്പ്, നമ്മളൊരു ഒന്ന് മുതൽ ഒരു ആറ് ഏഴ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് എപ്പോഴും വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ട്, കൂടെ കൂടെ പനി വരിക, അല്ലെങ്കിൽ ന്യൂമോണിയ ആയിട്ട് മാറുക, ഇങ്ങനെ നിരന്തരം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ, കൂടെ കൂടെ ചുമയും ജലദോഷവും മൂക്കൊലിപ്പോ അല്ലെങ്കിൽ തുമ്മൽ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അപ്പോൾ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനും രണ്ട് കുഞ്ഞു മക്കളുടെ അമ്മയാണ്. അപ്പോൾ ഒരുപാട് പരിമിതികൾ നമുക്കുണ്ടാവും. നമുക്കും എല്ലാ കാര്യവും, ഞാനൊരു ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ മാക്സിമം ഹോമിയോ മെഡിസിനിൽ തന്നെയാണ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് പോകുന്നത്. അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാറില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് പരിമിതി ഉണ്ടാവും. എങ്കിലും ആസ് എ പാരൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അമിതമായിട്ടുള്ള ഒരു ആൻസൈറ്റി, ഒരു ഉത്കണ്ഠ, അതിൻ്റെ ആവശ്യമില്ല. പല പാരൻസിനും ഭയങ്കരമായിട്ടൊരു ഒരു എന്താണ് വെപ്രാളമാണ്. കുട്ടികൾക്ക് പനി വന്നു, ചുമ വന്നു, അല്ലെങ്കിൽ തുടരെ ഒരാഴ്ച ചുമയ്ക്കുവാണെന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും വലിയ രോഗമാണോ, മാറാവ്യാധിയാണോ കുട്ടികൾക്ക് ഇങ്ങനെ വരുന്നു, ഉടനെ തന്നെ അത് ഹോസ്പിറ്റലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യുക, കാണുന്ന സിറപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക. അപ്പോൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്രത്തോളം അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം കുഞ്ഞു മക്കൾക്ക് ചുമ വരിക, പനി വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫെക്ഷനൊക്കെ വരിക, വന്ന് പോവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ ഇമ്മ്യൂണിറ്റി കൂടി വരുന്ന അനുസരിച്ച് നല്ല മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഒരു പത്ത് വയസ്സിന് ശേഷം ഇത്രത്തോളം ഈ അരിഷ്ടതകളൊന്നും പിന്നീട് കാണുന്ന കാണാറില്ല. മീൻസ് അവരതിൽ നിന്ന് പുറത്ത് വരും എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കണ്ടേ, ഡോക്ടർ കുട്ടികളെ നോക്കണ്ടേ എന്ന് പലർക്കും തോന്നും. പിന്നെ പിള്ളേർ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പാരൻസ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് ഈ വിട്ടുമാറാതെ ചുമയും കഫവും ഒക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ആദ്യത്തെ കാര്യം, നമ്മൾ ഈ സ്കൂളിൽ വിട്ട് തുടങ്ങുമ്പം, ഇപ്പോൾ പ്രീ കെ ജിയോ അല്ലെങ്കിൽ നഴ്സറി അംഗൻവാടി ക്ലാസ്സുകളിലൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുമക്കൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം വരുന്നു. അപ്പോൾ ആദ്യം വാട്ടറി ആയിട്ടുള്ള മൂക്കിൽ നിന്ന് ഡിസ്ചാർജ് വെള്ളം പോലെ വരും, പിന്നെ നല്ല കട്ടിക്ക്, പിന്നെ മഞ്ഞ നിറം, പിന്നെ അതിനൊരു സ്മെല്ലുണ്ടാകും, ഇങ്ങനെയൊക്കെ കൂടുതലും കാണുന്നുണ്ട്. പിന്നെ ശ്വാസം മുട്ടലുണ്ടാകാം. അങ്ങനെ ക്രമേണ അതിങ്ങനെ ഇൻറ്റൻസിറ്റി കൂടി കൂടി വരികയും മരുന്ന് കൊടുക്കുമ്പോൾ ഇത്തിരി കുറഞ്ഞിരിക്കും, വീണ്ടും അടുത്ത ആഴ്ച തന്നെ വീണ്ടും ഇതിങ്ങനെ തന്നെ തിരിച്ചു വരുന്നു, അല്ലേ? അപ്പോൾ ഇത് വളരെയധികം അസ്വസ്ഥത പേരൻസിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പല ട്രീറ്റ്മെൻറ്റും ചെയ്യും. ഇപ്പം നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഇതങ്ങ് സപ്രസ് ചെയ്ത് അങ്ങ് കുറച്ച് നാൾ കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ നമ്മളിതിനെ ഒരു വലിയ ഒരു പാനിക് ആയിട്ട് ഒരു സിറ്റുവേഷൻ കൊണ്ടുപോകരുത്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വലിയ എന്തോ മാരക രോഗമാണെന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു ഉത്കണ്ഠയുടെ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ വീട്ടിനകത്ത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റിൽ നമ്മൾ ശ്രദ്ധിച്ച് വളർത്തുന്ന മക്കൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പം മറ്റുള്ള കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇടപഴകി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്കും വേഗം ആ ഇൻഫെക്ഷൻ കിട്ടും. അതൊരു ഇൻഫെക്ഷ്യസ് ടൈപ്പാണ്, ഒരു ഡിസീസാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിനെ നമ്മൾ ഇനിഷ്യലി തുടങ്ങുന്ന സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഹോമിയോയിലാണെങ്കിൽ നല്ല മെഡിസിൻസ് ഉണ്ട്, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുത്ത് കംപ്ലീറ്റായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. ഇല്ല നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ ഡോക്ടറെ കാണാൻ, പീഡിയാട്രീഷ്യനെ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് പോകണം. അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്, വന്നാൽ എത്ര നാൾ ഈ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്, ഇത് വേഗം മാറുന്നുണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ നഴ്സറിയിൽ പോയി തുടങ്ങുന്ന കുഞ്ഞുമക്കൾക്ക് വരുന്നത് വളരെ വലിയ വിഷയമൊന്നും അല്ല, അത് സ്വാഭാവികമാണ്. ഒന്ന് ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ L K G, pre K G, pre K G, L K G ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ആയി വരുമ്പോഴത്തേക്കും തന്നെ അവരതിൽ നിന്ന് പുറത്ത് വന്നോളും. പിന്നെ ഈ അടിക്കടിയുള്ള ആ ഫ്രീക്വൻസി അത്രത്തോളം ഒന്നും കാണുന്നില്ല, പിന്നെ അത് കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാരൻസ് നോക്കേണ്ടത് കുട്ടിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സാണോ നമ്മൾ കൊടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ആഹാരമൊക്കെ നമ്മളിപ്പോൾ ഹെൽത്തി എന്ന് പറയുന്നതിനെ ഇപ്പോൾ നമ്മൾ വളരെ മെനക്കെട്ട് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കൂടുതൽ ബേക്കറി ഐറ്റംസോ എണ്ണയിലുള്ള സാധനങ്ങളോ നമ്മൾ ഈ പെട്ടെന്ന് കിട്ടുന്ന അങ്ങനെയുള്ള ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, ഇപ്പോൾ അത് സ്നാക്സ് ആണെങ്കിലും ശരി, സ്കൂളിൽ കൊടുത്തയക്കുന്നതാണെങ്കിലും പഴങ്ങളും പച്ചക്കറികളും, കുട്ടികൾക്ക് കുഞ്ഞുമക്കൾക്ക് പൊതുവേ പച്ചക്കറികൾ ഇഷ്ടമാവണമെന്നില്ല. പിന്നെ വേറൊരു കാര്യം, പലരും പരാതി പറയുന്നുണ്ട്, കൊച്ചു കുട്ടികൾ ഈ പറയുന്ന പോലെ അവിയൽ കഴിക്കുന്നില്ല, തോരൻ കഴിക്കുന്നില്ല, നമ്മളൊക്കെ കഴിക്കുന്ന ആഹാരമൊന്നും കുട്ടികൾ കഴിക്കുന്നില്ല, അപ്പോൾ അത് പാരൻസിൻ്റെ കുറ്റമാണെന്ന് പലരും വയസ്സ് ചെന്നവരൊക്കെ അങ്ങനെയൊക്കെ പരാതി പറയും. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം അവരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വളർന്നു വരുന്തോറും മാറി വരും. നിങ്ങളുടെ പാരൻസ് നല്ലപോലെ ഫുഡ് കഴിക്കുന്ന എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങളുടെ മക്കൾക്കും ക്രമേണ അങ്ങനെയുള്ള ഇഷ്ടങ്ങൾ അഭിരുചികളൊക്കെ ഡെവലപ്പായി വരും. പക്ഷെ അതിന് സമയം കൊടുക്കണം. ഇപ്പോൾ മൂന്ന് നാല് വയസ്സുള്ള കുട്ടികൾ അവരുടെ അച്ഛനും അമ്മയും കഴിക്കുന്ന എല്ലാ ആഹാരവും ആസ്വദിച്ച് കഴിക്കണം എന്നില്ല. പക്ഷെ ഒരു ഏജിന് ശേഷം ഗ്രാജ്വലി നിങ്ങൾക്കത് ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ താല്പര്യമില്ലാത്ത കുട്ടികളെ നിർബന്ധിച്ച് ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കൊടുക്കുക, നിർബന്ധിച്ച് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് ഇത് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. അത് ദോഷം ചെയ്യുകയുള്ളൂ. കുട്ടികളെ ഛർദ്ദിക്കിച്ച് കളയുകയോ ആഹാരം കഴിക്കാൻ തന്നെ മടിക്കുകയോ ഒക്കെ ചെയ്യാം.
അപ്പം നിങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇപ്പോൾ ഏത്തപ്പഴം കുറച്ച് പുഴുങ്ങി നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ നല്ലപോലെ നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ അതിന് ഗുണമില്ല. അത് നമ്മൾ അവർക്കിഷ്ടമുള്ള ഫുഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയോ അവർക്കിഷ്ടമുള്ള രൂപത്തിലാക്കി അങ്ങനെ കൊടുക്കുകയോ അങ്ങനെയൊക്കെ മാറി മാറി ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ധാരാളം വെള്ളം കുടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പഴങ്ങളും പച്ചക്കറികളൊക്കെ ആവശ്യത്തിന് അവർ കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ക്ഷീരവർഗ്ഗങ്ങളൊക്കെ ചീരവർഗ്ഗങ്ങളൊക്കെ അവർ കഴിക്കണം. അപ്പം അങ്ങനെ നമ്മളൊരു ആഹാര രീതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് പറഞ്ഞല്ലോ. അതും ഇനിയിപ്പോൾ പലരും ഓവറായിട്ട് ഇതിനെ അങ്ങ് എടുത്തു കളയും. എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് തന്നെ മൂന്ന് നേരവും ഇത് കൊടുത്ത് കുട്ടികളെ കൊണ്ട് വല്ലാത്ത അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് കൊണ്ട് ചെന്ന് എത്തിക്കരുത്. അതിനു വേണ്ടി പറയുന്നതല്ല ഇത്. അപ്പോൾ നമ്മൾ മാക്സിമം ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ ബേക്കറി സാധനങ്ങൾ ഇപ്പോൾ അവർക്ക് കുട്ടികളൊന്നും കഴിക്കുന്നില്ലെന്ന് പലരും പറയും. അപ്പം നമ്മൾ ഈ കൊടുക്കുന്ന ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ബിസ്ക്കറ്റോ എന്ത് സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെയൊക്കെ നമ്മൾ എമൗണ്ട് കുറയ്ക്കുക. ക്വാണ്ടിറ്റി കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിച്ചോളും. ഇപ്പോൾ ഒരു നേരം കുട്ടി കുറച്ച് കഴിച്ചത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് വ്യാകുലപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവർക്കതിന് ആവശ്യമായിട്ടുള്ള കലോറീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം. അപ്പം ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്കൂളിൽ നിന്ന് സ്കൂളിൽ വിട്ടു തുടങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ മെയിൻ റീസൺ. ഇനി രണ്ടാമത്തെ ഒരു ടൈപ്പുണ്ട്, ഇതല്ലാത്ത അലർജിക് ടൈപ്പ്. അതായത് അലർജിക് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിന് ചില ചില എന്താണ് തനതായിട്ടുള്ള ചില പ്രസൻറ്റേഷൻസ് ഉണ്ടാകും. ഇപ്പം നമ്മൾ പാരൻസ് അത് നോട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ എപ്പോഴും കുട്ടിക്ക് ജലദോഷം കിട്ടുമ്പോൾ തന്നെ നല്ല തുമ്മലുണ്ടാകുക, അല്ലെങ്കിൽ മൂക്കടപ്പ് കൂടെ കൂടെ ഒരു അസ്വസ്ഥതയായിട്ട് വരുന്നു, വായ തുറന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ആ ടോൺസിൽസിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, ടോൺസിൽസൊക്കെ വന്നാലോ നേസൽ പോളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. പിന്നെ തൊണ്ട തൊണ്ടവേദന, എപ്പോഴും ജലദോഷം വരുമ്പോൾ തൊണ്ടവേദനയൊക്കെ വരുന്നത്, തുമ്മൽ, ആദ്യത്തെ ഒരു പ്രസൻറ്റേഷനായിട്ട് അധികമായിട്ട് തുമ്മൽ വരിക, തണുപ്പടിച്ചാലോ ശകലം എന്തെങ്കിലും തല വേർത്താലോ ഒക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പിന്നെ പാരൻസിനോ വീട്ടിലുള്ള മറ്റുള്ളവർക്കോ ഇതേപോലെ ഒരു അലർജിക് ഹിസ്റ്ററി ഉണ്ട്, അവർക്കും പെട്ടെന്ന് ചുമ വരുന്നതും ശ്വാസതടസ്സം ഉണ്ടാകുകയും കുട്ടിയിലെ ചെറുതിലേ മുതൽ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു അലർജിക് ഹിസ്റ്ററി കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അലർജി ആണെന്ന് നമുക്കെടുക്കാം. അപ്പോൾ അലർജിക് കഫ് അല്ലെങ്കിൽ അലർജിക് ബ്രോങ്കൈറ്റീസ് നമ്മൾ പറയും ഇതിനെ. അലർജി കാരണമാണ് വരുന്നത്. അതായത് ഒരു നാലഞ്ച് കുട്ടികൾ ഒന്നിച്ച് അങ്ങനെയുള്ള ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഫുഡ് തണുത്തത് കഴിച്ചാൽ എന്ത് ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രം അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് മാത്രം പെട്ടെന്ന് പെട്ടെന്ന് ഒരു തുമ്മലും ഒക്കെ വരികയാണെങ്കിൽ അതൊരു അലർജിയാണ്. അലർജിക് നേച്ചർ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഇതൊരു അലർജി ടെൻഡൻസി ആണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ പറയാൻ. നമ്മളത് ആ രീതിയിൽ കൺവേ ചെയ്യുമ്പോൾ മാത്രമേ അതനുസരിച്ചുള്ള മെഡിസിൻ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പറഞ്ഞല്ലോ, അലർജി ആവുമ്പോഴത്തേക്കും അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. തുമ്മൽ കൂടുതലായിട്ട് വരിക, മൂക്കടപ്പുണ്ടാവുക, മൂക്കിനകത്ത് ചെറിയ ചെറിയ പോളിപ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്വെല്ലിങ്, തടിപ്പ് പോലെയൊക്കെ കാണുന്നത്. പിന്നെ കുട്ടികൾക്ക് ശ്വാസം വിടാൻ രാത്രി ആ ഉറക്കത്തിൽ ഒരു കൂർക്കമ്പലി പോലെ ശബ്ദം, വാ തുറന്ന് ഉറങ്ങുന്നു. ഇതൊക്കെ ഒരു അലർജിക് നേച്ചറുള്ള കുട്ടികൾക്കാണ് പൊതുവേ കാണുന്നത്. ചെറിയ ചെറിയ ക്ലൈമറ്റ് ചേഞ്ചോ ഫുഡ് തണുത്ത ആഹാരമോ എന്തെങ്കിലും ജ്യൂസോ ഒക്കെ കുടിച്ചു കഴിയുമ്പോൾ തന്നെ കംപ്ലയിൻറ്റ്സ് വരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു അലർജി ആണെന്നുള്ളത് മനസ്സിലാക്കി അലർജിയുടെ ഒരു പ്രസൻറ്റേഷൻ അനുസരിച്ചിട്ട് അതിൻ്റെ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അലർജിക്ക് അബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് എന്നൊരു ടെസ്റ്റുണ്ട്, I G E എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റെ വാല്യൂസ് ചേഞ്ച് ഉണ്ടെങ്കിൽ അത് അലർജി കൊണ്ടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കുക തന്നെ വേണം. അപ്പോൾ thank you. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, and please subscribe my channel. Thank you.